എൻ്റെ പേര് അശ്വിനി, ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. ഞാൻ പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് അമ്മയുമായുള്ള എൻ്റെ ഒരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭർത്താവ് വീട്ടുകാർ പള്ളിയിൽ ദിവസം പോയി തിരി കത്തിക്കുന്ന വീട്ടുകാരാണ്. അങ്ങനെ ഞാനും കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴൊക്കെ ഞങ്ങളും തിരി കത്തിച്ച് അങ്ങനെയൊരു പ്രാർത്ഥനാ ജീവിതം ഞങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ കടങ്ങളും ബാധ്യതകളും ഒക്കെയായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഉടമ്പടി എന്താണെന്ന് ഞാൻ യൂട്യൂബിൽ നോക്കിയ സമയത്ത് ഉടമ്പടി നമ്മൾ അമ്മയോട് നമ്മളൊരു പ്രോമിസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊരു ഇതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പ്രോമിസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ, നമ്മുടെ കയ്യിൽ നിന്നൊരു ചെറിയൊരു തെറ്റ് സംഭവിച്ചാൽ അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നിയിട്ട് പേടി കൊണ്ട് തന്നെ ഞാൻ ഉടമ്പടി ഞാൻ ചെയ്യ ചെയ്തില്ല, ഉടമ്പടി എടുത്തില്ല ഞാൻ. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചേച്ചി പിന്നെ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സാമ്പത്തികമായിട്ട് വളരെ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഇവിടെ വരാൻ ഈ അൾത്താരയിൽ വരാനൊരു വണ്ടിക്കൂലി പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച ആയപ്പോഴത്തേക്കും എനിക്കൊരു ചെറിയ ജോലി കിട്ടി. അതിനുശേഷം ഞാൻ എൻ്റെ കുഞ്ഞ് ചേച്ചി എല്ലാവരും ഇവിടെ വന്ന് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചത് എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം, എൻ്റെ കുഞ്ഞുങ്ങളുടെ അസുഖം, അങ്ങനെ രീതികളായിരുന്നു, കടങ്ങൾ കാര്യങ്ങളൊക്കെയായിരുന്നു. ഭർത്താവിൻ്റെ മദ്യപാനം കുറേ നാൾ മുമ്പ് ഉള്ളതായിരുന്നു. അതിൽ ഒരു പത്തിരുപത് വർഷമായിട്ട് ഭർത്താവിൻ്റെ മദ്യപാനമുണ്ട്. അതിൽ ഞാൻ നിയോഗം വെച്ചതിന് ശേഷം ചേട്ടായിക്ക് ചെറിയ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടും വന്നു, ഹോസ്പിറ്റലിൽ പോയി. അതിനുശേഷം അസുഖം മാറാതെ വന്നു. പിന്നീട് പിന്നീട് ഭർത്താവ് പ്രാർത്ഥനയിലൂടെ വന്നു. ഇടയ്ക്ക് ഒന്നരട വന്ന് ഇവിടെ വരും, ചേട്ടായി ഉടമ്പടി എടുത്തു, എൻ്റെ കൂടെ പ്രാർത്ഥിക്കും, ഞങ്ങൾ ഒരുമിച്ച് ജപമാല ചൊല്ലും, ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യും. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. പിന്നീട് ഇതെൻ്റെ ഏഴാമത്തെ ഉടമ്പടിയാണ്. ഈ മൂ മൂന്നാ മൂന്ന് ഉടമ്പടി വരെ ഞങ്ങൾ ആവശ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് എഴുതി വെച്ചു. പിന്നീട് ഞാനും എൻ്റെ ചേട്ടായിയും ആവശ്യങ്ങളൊന്നും പ്രത്യേകിച്ച് എഴുതുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നല്ലൊരു ജീവിതം അല്ലെങ്കിൽ ഉടമ്പടിയിൽ എന്തൊക്കെ ചെയ്യണം അത് കൃത്യമായിട്ടും ചെയ്തു കഴിഞ്ഞാൽ അമ്മ മാതാവ് ഞങ്ങൾക്ക് എന്തും ആ സമയമാകുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുതരും എന്നൊരു പൂർണ്ണമായൊരു വിശ്വാസം എനിക്കും എൻ്റെ ചേട്ടനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും ഉടമ്പടിയിൽ ഞങ്ങളൊന്നും ഒരു നിയോഗം ഞങ്ങൾ വെച്ചിട്ടില്ല. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹ സാക്ഷികളാക്കി ഉയർത്തണമെന്ന് മാത്രമാണ് ഞങ്ങൾ ഇന്നേ വരെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ രണ്ട് മൂന്ന് പത്രങ്ങൾ കാണുന്നതിന് ശേഷം ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നിർത്തി. പിന്നെ ഓരോരോ വീടുകളിലും പോയി ഞങ്ങൾ പത്രങ്ങൾ കൊടുക്കും, ഞങ്ങളുടെ കാര്യങ്ങൾ പറയും. അതിനുശേഷം പൊതിച്ചോറ് കെട്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ, ഹോസ്പിറ്റലിലേക്ക് ചില സമയങ്ങളിൽ ഞങ്ങൾ കയറ്റില്ല, അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ ഞങ്ങൾ കൊടുത്ത് പൊതിച്ചോറ് കൊടുക്കും. ഓൾഡ് ഏജ് ഹോമിൽ പോകും. ഇപ്പം ഞാൻ സ്ഥിരമായിട്ടൊരു ഓൾഡ് ഏജ് ഹോമിൽ പോകുന്നുണ്ട് അപ്പച്ചന്മാരുടെ അടുത്ത്.
അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യണു. മൂത്ത മകന് ഒന്നര വയസ്സായപ്പോൾ മുതൽക്ക് അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. തുമ്മൽ, പിന്നെ അതുപോലെ തന്നെ അവന് ഒന്നും കഴിക്കാൻ പറ്റില്ല. കഴിച്ചു കഴിഞ്ഞാൽ മുഖമൊക്കെ വീർത്ത് അലർജിയാണ്, ശ്വാസതടസ്സം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഉടമ്പടി തൈലം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മൂലം അവനിപ്പോൾ രോഗം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
പേര് സുനിൽ. ഞാൻ ഉടമ്പടി എടുത്തത് മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വച്ചിരുന്നത് എൻ്റെ ഈ ഇളയ മകന് എവിടെ ഒരു പൊതുസ്ഥലത്ത് ചെന്നാലും പുള്ളി ആകെ ടെൻഷനായിട്ട് കുഴഞ്ഞു വീഴുക. അത് കുറേ നേരം കഴിയുമ്പോൾ പുള്ളി ഓക്കെ ആവും. ഒരാൾക്കാരെ കണ്ടാൽ അപ്പോൾ പുള്ളി കുഴഞ്ഞു വീഴും. അപ്പോൾ ഞാനത് ആദ്യം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു, ശരിയായില്ല. എൻ്റെ ഉടമ്പടി അത്ര കറക്റ്റായിട്ട് ഞാൻ കൊണ്ടുപോയില്ല. പിന്നെ എൻ്റെ നാലാമത്തെ ഉടമ്പടിയിൽ ഞാൻ ഇത് തന്നെ വെച്ചു. അപ്പോൾ ഇവനൊരു പല്ലുവേദന വന്ന് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അവിടെ വെച്ച് മാതാവിനോട് പറഞ്ഞു, ഇന്ന് ഇവൻ കുഴഞ്ഞു വീഴാതെ ഇരിക്കുകയാണെങ്കിൽ ഈ പത്രം മുഴുവൻ ഞാൻ ഇവനെ കൊണ്ട് കൊണ്ടുവന്ന് കൊടുപ്പിക്കും. അന്ന് മുതൽ ഇന്ന് വരെ അവൻ അങ്ങനത്തെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല. എവിടെയും പോവാം, ഏത് കല്യാണ വീട്ടിലും പോവാം. അങ്ങനെ നല്ലൊരു സൗഖ്യം മാതാവ് തന്നു. പിന്നീട് എൻ്റെ ഞാൻ ഒരു പെയിൻറ്റിങ് തൊഴിലാളിയാണ്, വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ വർക്ക്ഷോപ്പിലുള്ള കൂട്ടുകാരൊക്കെ എന്നോട് പറയും, നിനക്ക് ഈ അന്ധവിശ്വാസമായിട്ട് നടക്കാണ്ട് വേറെന്തെങ്കിലും പരിപാടിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഇതിന് ഒരു തിരിച്ചടി ഇവർക്ക് കൊ വേറൊന്നുമല്ല, എൻ്റെ ഈ വിശ്വാസം നല്ലതാണെന്ന് ഇവരെ കൊണ്ട് പറയിപ്പിക്കണം. അങ്ങനെ എനിക്കൊരിക്കലൊരു അവസരം വന്നു. ഞാനത് അവരായിട്ട് അങ്ങനെ ഒരു ഒരു ഇതിൽ ബെറ്റ് വെച്ചു. ഞാനതിൽ വിജയിക്കുകയും ചെയ്തു. മാതാവിൻ്റെ ആ സാന്നിധ്യത്തിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. അതിൽ ആ ബെറ്റ് വെച്ച ഒരാളെ എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റി. ഇപ്പോൾ അവരാരും എന്നെ കളിയാക്കലോ ഒന്നുമില്ല. നീ ഇപ്പോൾ എപ്പോഴാണ് പള്ളിയിൽ പോണത് അങ്ങനെ ചോദിച്ച് അങ്ങനെ മാതാവ് എനിക്കൊരു ഒരു കൃപ തന്നു. പിന്നെ ഇവിടെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കാര്യം സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷം എന്ത് ബാധ്യതകൾ വന്നാലും ചിലപ്പോൾ രാവിലെ ആയിരിക്കും ഒരു നാലായിരം രൂപ കൊടുക്കേണ്ടത്. കറക്റ്റ് ആ ടൈമിംഗ് ആകുമ്പോൾ എവിടെന്നെങ്കിലും എനിക്ക് ആ പൈസ കിട്ടും. അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വലുതും ചെറുതുമായ കുറേ അനുഗ്രഹങ്ങൾ മാതാവ് മുഖാന്തരം കിട്ടിയിട്ടുണ്ട്. പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് കൊച്ചിൻകായൽ എന്ത് അസുഖം, ഒരു ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നാലും നേർച്ച വസ്തുക്കൾ കൊടുക്കും അമ്മയ്ക്കും അച്ഛനും. പിന്നെ അച്ഛനൊക്കെ എന്നേക്കാളും വലിയ മദ്യപാനിയായിരുന്നു. പക്ഷേ അച്ഛനും മദ്യപാനം നിർത്തി. ഇപ്പോൾ നമ്മുടെ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ചെറിയൊരു, അത്ര വലിയ വീടല്ലെങ്കിൽ ചെറുതാണെങ്കിലും നല്ലൊരു സ്വർഗം പോലെയാണ്. അമ്മയ്ക്ക് സ്റ്റോക്ക് വന്നു. അത് ആൾ ഉടമ്പടിയുടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് അതും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോവുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനും മാതാവിനും കോടാനുകോടി നന്ദി.
അൻപത്തിയാറാം സങ്കീർത്തനം എട്ടാം തിരുവചനം അരുളി ചെയ്യുന്നു, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ പരിശുദ്ധ ഗ്രന്ഥത്തിലുണ്ടല്ലോ. സുനിൽകുമാർ വി കെ, അതുപോലെ അശ്വതി സുനില്, അശ്വിനി സുനില് ദമ്പതികൾ രണ്ടുപേരും ഉടമ്പടിയിൽ ജീവിക്കുന്നു. ആദ്യം അശ്വിനിയാണ് ഉടമ്പടി എടുത്തത്. അശ്വിനി ഏഴാമത്തെ ഉടമ്പടി പുതുക്കലാകുമ്പോൾ സുനില് നാലാമത്തെ ഉടമ്പടി പുതുക്കി തങ്ങളുടെ ഉടമ്പടി ജീവിതം തുടരുകയാണ്. ഇന്ന് തങ്ങളുടെ വീട് ചെറുതാണ്, എന്നാൽ അതൊരു സ്വർഗമാണെന്നാണ് സുനിൽ പറയുക. ഞാനൊരു മദ്യപാനിയാണ് ആയിരുന്നു, എൻ്റെ അച്ഛൻ അതിനേക്കാൾ വലിയ മദ്യപാനിയായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ല. ഞങ്ങളിന്ന് പരിപൂർണമായിട്ട് ഇതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മോചനം ലഭിച്ചു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്ത് ഇന്ന് ഈ മക്കൾ പറയുക, ഞങ്ങളിന്ന് നിയോഗങ്ങളൊന്നും വെക്കുന്നില്ല. എന്ന് അമ്മയ്ക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടതാണെന്ന് തോന്നുന്നോ അന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ലഭിച്ചാൽ മതി, ഞങ്ങൾക്ക് വേറെ നിയോഗങ്ങളൊന്നുമില്ല, വിശുദ്ധിയോടെ ജീവിക്കണം, മരണം വരെയും ഉടമ്പടി ജീവിതം തുടരണം. അക്രൈസ്തവരായ മക്കളാണ് ഇതിവിടെ വന്ന് പറയുക. അവർക്ക് കടങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ കടബാധ്യതകളും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ അവർ അവരുടെ നിയോഗങ്ങളൊന്നും അവർ വെക്കാറില്ല. എല്ലാം ഈശോയുടെ ഇഷ്ടം. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. നാം നമ്മുടെ നിയോഗങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ആ നിയോഗങ്ങളുടെ പുറകെ പോകുമ്പോൾ ദൈവത്തെ നമ്മുടെ പുറകിലാക്കുകയാണ്. നിയോഗങ്ങൾ നിയോഗങ്ങളാകും നമ്മുടെ ദൈവം. എന്നാൽ ഇന്ന് കുടുംബങ്ങൾ മനസ്സിലാക്കുന്നു, ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ദൈവത്തെ മാത്രം മതി. തൻ്റെ കൂട്ടുകാരുടെ അടുത്ത് നീ അന്ധവിശ്വാസത്തിലാണ് നീ പോകുന്നത്, നീ കൃപാസനത്തിൽ എന്തിനു പോകുന്നു എന്ന് ചോദിക്കുന്ന കൂട്ടുകാരുടെ അടുത്ത് തനിക്ക് തക്കതായ ഒരു സാഹചര്യം കിട്ടി. അങ്ങനെ ഈ മകൻ ആ തന്നെ വെല്ലുവിളിച്ച വ്യക്തിയെയും കൊണ്ട് ഇവിടെ വരുന്നു പിറ്റേ ദിവസം തന്നെ. ഇന്ന് അവർക്കാർക്കും ഈ മകനോടൊന്നും പറയാനില്ല, കളിയാക്കലില്ല. അതുപോലെ തൻ്റെ കൂടെ നിൽക്കുന്ന കുഞ്ഞിൻ്റെ കാര്യം, ആൾക്കൂട്ടത്തെ ഭയമുള്ള കുട്ടി, കുഴഞ്ഞു വീഴുന്ന കുട്ടി. ഇന്നിപ്പോൾ സുനിലാണ് പറയുക, എൻ്റെ മകൻ്റെ ഈ അസ്വസ്ഥത മാറണം, അവനെക്കൊണ്ട് ഞാൻ കൃപാസന പത്രം മൊത്തം കൊടുപ്പിച്ചു കൊള്ളാം, ആ മാസം കൊണ്ടുപോയ പത്രം.
പിന്നീട് ഇന്ന് വരെയും ആ മകൻ അത് വന്നിട്ടില്ല. ഇന്നവൻ വളരെ ആക്റ്റീവാണ്, എവിടെയും പോകുന്നു. അതുപോലെ തൻ്റെ അമ്മയുടെ രോഗസൗഖ്യവും ഒക്കെ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്.
എൻ്റെ കാശുരൂപം നഷ്ടപ്പെട്ടു പോയി. അത് എവിടെയാന്ന് രാത്രിയൊക്കെ ഞാൻ അന്വേഷിച്ച് നടന്നിട്ടും കണ്ടില്ല. ഞാൻ എന്നിട്ട് എനിക്കിവൻ അത് ഉമ്മ വെച്ചിട്ട് കിടക്കാതെ ഉറങ്ങില്ലായിരുന്നു. ഇവരെന്നിട്ട് ഒരു പത്ത് മണിയായപ്പോൾ എന്നോട് ചോദിച്ചു, മാതാവിന് കാശുരൂപം അതായി എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം പോയി, എനിക്കത് എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ രാത്രി തന്നെ തീരുമാനിച്ചു, ഞാൻ ഇനി നാളെ നമുക്ക് ജോലിക്ക് പോകുന്നില്ല, എനിക്ക് കാശുരൂപം കിട്ടാതെ എനിക്കത് ഒരു സ്റ്റെപ്പ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. രാത്രി ഞാൻ കിടന്ന് ഒന്ന് മയങ്ങിയെന്ന് പറയാം. ആ സമയത്ത് എനിക്കൊരു സ്വപ്നം കാണാൻ, ഇന്ന സ്ഥലത്ത് കാശുരൂപമുണ്ട് എന്ന ഒരു സ്വപ്നം കണ്ടു. ഞാനതങ്ങ് കിടന്ന് മയങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ഇങ്ങനെ നോക്കുകയാണ്, അന്വേഷിക്കണം. അപ്പോഴാണ് എനിക്ക് രാത്രി കണ്ടൊരു സ്വപ്നം ഞാൻ ഓർത്തത്, ഇങ്ങനെ കാശുരൂപം കാണുന്നത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കൃത്യമായിട്ട് ആ ഒരു കാശുരൂപം എനിക്കത് കിട്ടി. പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മാതാവിനെ എല്ലാവരും കണ്ടു എല്ലാവരും കണ്ടു എന്ന് പറയും. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ കാണുന്നില്ല, അപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും, ഞാൻ എൻ്റെ ഉടമ്പടി നന്നാവട്ടെ, അപ്പോൾ എനിക്കും കാണാം മാതാവിനെ എന്ന് പറഞ്ഞു. ഒരിക്കൽ ചേച്ചി എന്നോട് പറഞ്ഞു, ചേട്ടായിയുടെ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ജപമാല രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലുമെന്ന് പറഞ്ഞു. ഒരു ദിവസം ഒരു പന്ത്രണ്ടേ കാലമായിപ്പോൾ ഞാൻ കണ്ണ് തുറന്നപ്പോൾ പന്ത്രണ്ടേ കാലം. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, അമ്മേ മൂന്ന് മണിയായില്ലല്ലോ, മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞ് ഞാൻ കിടന്നു. ലേറ്റ് ഇട്ടിട്ട് തന്നെ ഞാൻ കിടന്നേ. കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സമയമായപ്പോഴത്തേക്കും മാതാവ് നീല രൂപത്തിൽ ഒരു മെഴുകുതിരിയും പിടിച്ച് എൻ്റെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ മുമ്പിൽ ഞാൻ എണീറ്റ് നിന്ന് ഞാൻ മാതാവിനെ ശരിക്കും കാണുകയാണ്. ഞാൻ ചേട്ടാനെ വിളിക്കണ്ട്, പക്ഷെ ഞാൻ തിരിഞ്ഞു നോക്കൂല. എനിക്കറിയാം മാതാവ് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ മുമ്പിൽ നിന്ന് ഇപ്പം തന്നെ മായുമെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ച് നേരം മാതാവിനെ നോക്കി നിന്ന് മാതാവ് മെഴുകുതിരിയും പിടിച്ചുകൊണ്ട് നിന്നിട്ട് മാതാവ് എൻ്റെ മുഖത്തേക്ക് ചെറുതായിട്ട് പുഞ്ചിരിച്ചു. അതിനുശേഷം പയ്യെ മാതാവ് ഇങ്ങനെ മാഞ്ഞു മാഞ്ഞു പോയി. ഞാനപ്പോൾ ചേട്ടായിയോട് ഞാൻ പറഞ്ഞു, അമ്മേനെ ഞാൻ കണ്ടു, അമ്മ വന്നു എൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു, നീ ഇപ്പോൾ അപ്പച്ചന്മാരുടെയൊക്കെ അടുത്ത് പോണില്ലേ, അതുകൊണ്ട് നിന്നെ മാതാവിന് ഇഷ്ടമായി തുടങ്ങി, അതുകൊണ്ടാണ് മാതാവ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു മാതാവിനെ കാണാൻ എനിക്ക് അനുഗ്രഹം കിട്ടി.
രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അമ്മയുടെ സാന്നിധ്യം അൾത്താരയിൽ അച്ഛനാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് അമ്മ നമ്മുടെ കുടുംബത്തിലേക്ക് വരാൻ കാത്തു നിൽക്കുകയാണ്. നാം ക്ഷണിക്കാത്തത് കൊണ്ടാണോ അതോ നമ്മുടെ ഉടമ്പടി നാം എങ്ങനെയാണ് ജീവിക്കുന്നത്, അതാണ് നാം ചിന്തിക്കേണ്ടത്. തീർച്ചയായും അമ്മ കടന്നു വരും, അമ്മയ്ക്കത് ഇഷ്ടമാണ്. ഇങ്ങനെ ഓരോ മക്കൾക്കും അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന സാന്നിധ്യം ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് തന്നെയാണ് മരിയൻ സാന്നിധ്യം. വേറെ ഒരു പ്രാർത്ഥനാ രീതിക്കും ഇതില്ല. നാം എത്രയേറെ നൊവേനകൾ പ്രാർത്ഥിച്ചാലും അതൊക്കെ നമുക്ക് അനുഭവമുണ്ട്. എന്നാൽ ഇന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ജപമാല പ്രാർത്ഥിക്കുന്ന അമ്മയെ, അമ്മ പറഞ്ഞതുപോലെ അവൻ പറയുന്നത് പോലെ ചെയ്യുക. അത് നമ്മോട് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. ഈശോ പറഞ്ഞതുപോലെ ചെയ്യാനുള്ള ഉടമ്പടി വചനം തന്ന് അമ്മ നമ്മ നമ്മോട് ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പറയുമ്പോൾ ആ അമ്മ പിന്നീട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സന്നദ്ധയാണെന്ന് അറിയിക്കുകയാണ്. വിളിക്കേണ്ടതും കൂടെ കൊണ്ടു നടക്കേണ്ടതും നമ്മളാണ്. അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നാം വിളിക്കാത്തത് കൊണ്ടാണോ അമ്മ വരാത്തത്? നമുക്ക് കൂടുതൽ തീക്ഷ്ണതയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.